എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും എന്ന മറിയത്തിന്റെ സ്തോത്രഗീതം ഇരുപത് നൂറ്റാണ്ട് കഴിഞ്ഞും പ്രസക്തമായി തന്നെ തുടരുന്നു. മറിയം ഇന്നും ലോകത്തിൽ പ്രസക്തയാണ്. ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ പരിശുദ്ധ അമ്മയുടെ നാമത്തിലാണ് നമുക്കറിയാം. ലൂർദും ഫാത്തിമായുമൊക്കെ ഏറ്റവും നല്ല ഉദാഹരണങ്ങൾ. അവിടെ നടക്കുന്ന അത്ഭുത രോഗശാന്തികൾ, അവിടെ നിന്ന് ലഭിക്കുന്ന വെളിപാടുകൾ ഇന്നും ലോകത്തെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ലോകത്തെ മരിയഭക്തിയിലേക്ക് നയിക്കുന്നു. ഏറ്റവും കൂടുതൽ വ്യക്തികൾ സ്വീകരിച്ച നാമങ്ങളിലൊന്നാണ് മറിയത്തിൻ്റേത്. ഏത് ഭാഷയിലും ഏത് രാജ്യത്തിലും മറിയത്തിന് നാമം പേറുന്നവർ ധാരാളമുണ്ട്. സ്ഥാപനങ്ങളിൽ മറിയത്തിന് സമർപ്പിതമായിരിക്കുന്നതിൻ്റെ എണ്ണവും വളരെയധികമുണ്ട് നമുക്കറിയാം. വാഹനങ്ങളായാലും മറിയത്തിൻ്റെ പേരിലുണ്ട്. നമ്മുടെ എല്ലാ വീടുകളിലും മറിയത്തിൻ്റെ രൂപം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഭാഗ്യപ്പെട്ട മറിയം നമുക്ക് അമ്മയായിട്ട് ലഭിക്കുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും ഈ എട്ട് നോമ്പിനായിട്ട് ഒരുങ്ങാം. മറിയത്തെ പോലെ ഭാഗ്യപ്പെട്ട ജീവിതം നയിക്കാൻ ഭാഗ്യപ്പെട്ട മറിയത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതവും അനശ്വരവും നന്മ നിറഞ്ഞതുമാകട്ടെ. മറിയം നമുക്ക് എന്നും ഒരു മാർഗദീപമാവട്ടെ.